വണ്ടിപെരിയാർ തേങ്ങാക്കൽ റോഡ് പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി പശുമല കവലയിൽ നിന്നും മ്ലാമല കവല വരെയുള്ള റോഡ് ടാറിംഗ് പണി പൂർത്തിയായി. മ്ലാമല നിവാസികൾ ആഘോഷ റാലിയും സമ്മേളനവും പായസ വിതരണവും ഏർപ്പെടുത്തി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും 8 തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Chempankulam Ayurveda Hospital, Thekkady, Kumily.
വർഷങ്ങളായി റോഡിനു വേണ്ടി കാത്തിരിക്കുന്ന നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ് പൂവണിഞ്ഞത്. റോഡ് പണി പൂർത്തിയായതിന്റെ ആഘോഷ സൂചകമായി നാട്ടുകാർ ആഘോഷ റാലിയും സന്തോഷ യോഗവും കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചിരുന്നു. വണ്ടിപ്പെരിയാർ കക്കിക്കവലിൽ നിന്നും മ്ലാമല, കീരിക്കര ഭാഗങ്ങളിൽ ജനങ്ങൾ ബൈക്ക്, കാറുകൾ, ജീപ്പുകൾ എന്നിവയിൽ റാലിയായി മ്ലാമലയിൽ എത്തിച്ചേർന്നു. മ്ലാമല റോഡ് വികസന കമ്മിറ്റി കൺവീനർ ജോമോൻ സി തോമസിന്റെ അധ്യക്ഷതയിൽ യോഗം കൂടുകയും കമ്മിറ്റി രക്ഷാധികാരി ഫാദർ ഫിലിപ്പ് മണിമലക്കുന്നേൽ യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഗ്രഹിക്കുകയാണ്. ഞാൻ ഇന്നുവരെ കേട്ടിട്ടോ കണ്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ്. ഒരു നാട്ടിൽ ഒരു റോഡ് പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ നാട്ടുകാർ ഒന്നടങ്കം അത് നെഞ്ചിലേറ്റിക്കൊണ്ട് വലിയൊരു ആഘോഷമാക്കി മാറ്റുന്ന ഒരു സംഭവം എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുക. അതിനൊരു കാരണം കൂടിയുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ ഇന്ന് വരെ നമ്മുടെ നാട്ടിൽ നല്ലൊരു റോഡില്ലാത്തത് കൊണ്ട് നല്ല നിലവാരത്തിലുള്ള ഒരു റോഡ് ഈ നാട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ
യോഗത്തിൽ കമ്മിറ്റി ചെയർമാൻ ശശികുമാർ, മ്ലാമല മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കബീർ താന്നിമുട്ടിൽ, SNDP ശാഖ president Chandrankutty, Benny Mani, MT Lissy, Anitha, advocate Sobin Soman, Peermade supply officer Ganesan M, Justin Chavarappuzha തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഇതിനുശേഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ പായസ വിതരണവും ഏർപ്പെടുത്തി. News bureau, Vandiperiyar.